സ്നേഹമുള്ള സഹോദരങ്ങളെ, പരമകാരുണികനും കരുണാനിധിയും നീതിമാനും എല്ലാം അറിയുന്നവനുമായ നമ്മുടെ നാഥൻ്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും. ഇന്നലെ നമ്മൾ പതിനേഴാമത്തെ പേജാണ് വായിച്ചത് ഈ സത്യവേദസാരങ്ങളിൽ നിന്നും. ഇത് സത്യവേദസാരങ്ങളുടെ ചെറിയ ബുക്കാണ് കേട്ടോ, ഒന്നാം ഭാഗമാണ്. ഇതിൻ്റെ വലിയ ബുക്കുമുണ്ട്, അഞ്ച് ഭാഗങ്ങളും കൂടിയുള്ള വലിയ ബുക്കുമുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ പതിനേഴാമത്തെ പേജാണ് വായിച്ചു നിർത്തിയത്. ഇന്ന് നമുക്ക് പതിനെട്ടാമത്തെ പേജ് നോക്കാം. പതിനെട്ടാമത്തെ പേജിൻ്റെ പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ നമ്മുടെ ആമുഖം കഴിയാണ്. ആമുഖം കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് ഇതിനെ തുടങ്ങാം. അപ്പോൾ ആമുഖത്തിൻ്റെ ലാസ്റ്റ് പേജ് വായിക്കുകയാണ്. അങ്ങനെ പരിപാവനമായ ലക്ഷ്യത്തോടെയുള്ള നമ്മുടെ സത്യവേദസാര യാത്രയുടെ വരാനിരിക്കുന്ന ഓരോ ഘട്ടത്തിലും ഉണ്ടാകാനിടയുള്ള കുറ്റങ്ങളും കുറവുകളും പരാതികളും നികത്തി തികച്ചും ജനകീയമായി തന്നെ നമ്മൾ ഒന്നിച്ചുള്ള ഈ യാത്ര തുടരാമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെയും നിറഞ്ഞ സ്നേഹത്തോടെയും തികഞ്ഞ ബഹുമാനാദരവുകളോടെയും harisraj. അതായത് ഇനി വരാനിരിക്കുന്ന എഡിഷനുകളിൽ ഇപ്പോഴുള്ള ഈ എഡിഷനിൽ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതലായിട്ട് ചേർക്കാനുണ്ടോ എന്നൊക്കെ നോക്കി എല്ലാവരുടെയും അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് നമ്മൾ ഒന്നിച്ച് ഒരു യാത്ര ആണ് ഇപ്പോൾ തുടങ്ങാൻ പോകുന്നത്. ആ യാത്ര നമുക്ക് തുടരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആമുഖം അവസാനിക്കുന്നത്. പത്തൊമ്പതാമത്തെ പേജിൽ ആദ്യം തന്നെ ചെറിയൊരു പാരഗ്രാഫ് ഉണ്ട്. അത് ഈ ഈ പുസ്തകത്തിലൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് ഈ പുസ്തകത്തിൽ ആയിരത്തിയെട്ട് പേജുകളുണ്ടെങ്കിലും ആയിരത്തി എട്ട് പേജിലും ഒരു വാക്ക് പോലും കട്ട് ചെയ്തിട്ടില്ല. അതായത് ഇപ്പം നാമത്തിൽ എന്ന് എഴുതുമ്പോൾ നാമ എന്ന് എഴുതിയിട്ട് ത്തിൽ നിപ്പുറത്ത് എഴുതുക, അങ്ങനെ ഈ ബുക്കിൽ ഇല്ല, ഒരു വാക്ക് പോലും കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആദ്യത്തെ പാരഗ്രാഫ് നോക്കാം. ആദ്യം തന്നെ തുടങ്ങുന്നത് വായിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ വായിക്കുവിൻ ലോകനാഥൻ്റെ നാമത്തിൽ, സാരങ്ങൾ അറിഞ്ഞ് വായിക്കുവിൻ. വെറുതെ വായിച്ചാൽ പോരാ, അറിഞ്ഞുകൊണ്ട് തന്നെ വായിക്കണം. സത്യത്തെ കണ്ടെത്തുന്നതിനായും, എന്തിനാ വായിക്കുന്നത്? സത്യത്തെ കണ്ടെത്തുന്നതിനായും സത്യമറിഞ്ഞ് വിശ്വസിക്കേണ്ടതിനായും. സത്യത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ അത് അറിഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കേണ്ടതിനായും ജീവിതത്തിൽ ഇത് പകർത്തേണ്ടതിനായി. എല്ലാ അറിവുകളും നമ്മൾ പറ പഠിക്കുന്നത് വെറുതെ പഠിച്ചു വെക്കാനോ അല്ലെങ്കിൽ അത് കാണാപ്പാഠം ഇരുന്ന് ഓതിക്കൊണ്ടിരിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനോ മാത്രമല്ല, അത് ജീവിതത്തിൽ പകർത്തേണ്ടതിനായി, മാതൃകയായി ജീവിച്ച് വിജയം നേടുന്നതിനായും വരും തലമുറയ്ക്കിത് പകർന്നു നൽകേണ്ടതിനായും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വായിച്ചു, അറിഞ്ഞു, സത്യം കണ്ടെത്തി ജീവിതത്തിൽ അത് പകർത്തണം. പിന്നെ എന്നിട്ട് മാതൃകയായി ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതിനുശേഷം വേണം വരും തലമുറയ്ക്ക് ഇത് പകർന്നു നൽകേണ്ടത്. പകർന്നു നൽകേണ്ടതിനായും മനസ്സിരുത്തിയും നിറഞ്ഞ സംതൃപ്തിയോടെയും തികഞ്ഞ മനസ്സമാധാനത്തോടെയും സന്തോഷത്തോടെയും വായിക്കുക. ഇതൊരു വിഷമം പിടിച്ച കാര്യമായിട്ട് ആരും വായിക്കണ്ട. വളരെ സമാധാനത്തോടും സംതൃപ്തിയോടും സന്തോഷത്തോടും കൂടി വായിക്കുവാനുള്ള ഒരു പുസ്തകമാണ് എന്നാണ് ആദ്യത്തെ പാരഗ്രാഫിൽ എഴുതിയിട്ടുള്ളത്. ഇനി നമുക്ക് ഒന്നാമത്തെ വേദസാരം നോക്കാം. ഇപ്പോൾ വേദങ്ങൾ ഏറ്റവും ആദ്യം വന്നത് ഋഗ്വേദം, അതിനുശേഷം പല ഉപനിഷത്തുകൾ വന്നു, അതിനുശേഷം ഒരുപാട് പ്രവാചകന്മാരുടെ വേദങ്ങൾ വന്നു, അതിനുശേഷം ബൈബിള് വന്നു. അതിൽ തന്നെ പഴയ നിയമം പുതിയ നിയമം ഉണ്ട്, അതിനുശേഷം ഖുർആൻ വന്നു. അങ്ങനെ ഓരോ വേദങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ആദ്യം വന്ന വേദം തന്നെ ആദ്യം നമുക്കെടുക്കാം. അത് അതിൽ ബ്രഹ്മ സംഹിത, അതിൽ നിന്ന് ഉള്ളൊരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. ബ്രഹ്മദേവൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു. ബ്രഹ്മദേവൻ എന്ന് പറഞ്ഞാൽ ഈ സൃഷ്ടി കർമ്മങ്ങൾ നിർവഹിക്കുന്ന ദേവൻ എന്നുള്ള രീതിയിലാണ് ബ്രഹ്മദേവനെ കുറിച്ച് പറയുന്നത്. ഈ ബ്രഹ്മദേവൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ആരുടെ ആജ്ഞയാലാണോ സൂര്യദേവൻ വിനയാന്വിതനായി കൃത്യമായ ഭ്രമണപഥത്തിലൂടെ ഇങ്ങനെ നിരന്തരമായി സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നത്. സൂര്യദേവൻ എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത് എല്ലാ കാര്യങ്ങൾക്കും ഓരോ മാലാഖമാരുണ്ട് അല്ലെങ്കിൽ മലക്കുകളുണ്ട് എന്നാണല്ലോ. അപ്പോൾ മലക്കുകളെ അല്ലെങ്കിൽ മാലാഖമാരെയോ ഹൈന്ദവ വേദങ്ങളിൽ ദേവൻ എന്നാണ് വിളിക്കാറ്. അപ്പോൾ സൂര്യനെ കൺട്രോൾ ചെയ്യുന്ന ദേവൻ, അതായത് സൂര്യനെ കൺട്രോൾ ചെയ്യുന്ന മാലാഖ അല്ലെങ്കിൽ സൂര്യനെ കൺട്രോൾ ചെയ്യുന്ന മലക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഈ കാണുന്ന സവിതാവ്, സവിതാവ് എന്ന് പറഞ്ഞാൽ സൂര്യൻ തന്നെയാണ്. ആരുടെ കണ്ണാകുന്നുവോ, ആരുടെ ആജ്ഞാനുസരണമാണ് സർവഗ്രഹാധിപതി. സർവഗ്രഹാധിപതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രപഞ്ചത്തിലുള്ള ഈ ഗ്രഹങ്ങളുടെ അധിപതി അതൊരു സൂര്യനാണല്ലോ, സെന്റർ. അമേയ തേജസ്വിയും, അതായത് വളരെ തേജസ്സോട് കൂടിയിട്ടാണല്ലോ സൂര്യൻ ഉദിക്കുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ എൻ്റെ മുഖത്തേക്ക് ലൈറ്റ് അടിക്കുന്നത്. പ്രഭാവശാലിയുമായി വർത്തിക്കുന്നത് എങ്ങനെയാണ്? ഈ സൂര്യൻ എത്രയും കാലമായിട്ട് അതിൻ്റെ പ്രഭ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കോടാനുകോടി വർഷങ്ങളായിട്ട് അതങ്ങനെ പ്രഭ ചൊരിഞ്ഞു കഴിയുന്നില്ല. അതിന് അതിനകത്തുള്ള ഒരു ഫ്യൂല് കഴിയണ്ടേ, അത് കഴിയാതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ആരുടെ ആജ്ഞയാലാണെന്നാണ് പ്രഭാവശാലിയുമായി വർത്തിക്കുന്നത്. ആദിപുരുഷനായ ആ ശക്തി തന്നെയായിരിക്കും ആദിപുരുഷൻ. സർവവ്യാപിയായ, എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന സർവശക്തനായ അതേ സാക്ഷാൽ ഭഗവാൻ ഗോവിന്ദനെ തന്നെയാണ് ബ്രഹ്മാവായ ഈ ഞാനും ആരാധിക്കുന്നതെന്നാണ്.
അപ്പോൾ ബ്രഹ്മാവെന്ന് പറയുമ്പോൾ സൃഷ്ടികളുടെ ദേവൻ എന്നുള്ള രീതിയിലാണല്ലോ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രഭാവശാലിയായി വർത്തിക്കുന്നത് ആദിപുരുഷനായ സർവവ്യാപിയായ സർവശക്തനായ അതേ സാക്ഷാൽ ഭഗവാൻ ഗോവിന്ദനെ തന്നെയാണ് ബ്രഹ്മാവായ ഈ ഞാനും ആരാധിക്കുന്നതെന്നാണ് ബ്രഹ്മാവ് തന്നെ പറയുന്നത്. അപ്പോൾ ബ്രഹ്മാവും ആരാധിക്കുന്നത് സർവശക്തനായ സർവവ്യാപിയായ അതുപോലെ ആദിപുരുഷനായ ആ സാക്ഷാൽ പരമാത്മാവിനെ തന്നെയാണ് ബ്രഹ്മാവും ആരാധിക്കുന്നതെന്നാണ് ബ്രഹ്മസംഹിതയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാം പത്തൊമ്പതാമത്തെ പേജ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇരുപതാമത്തെ പേജ് അത് നാളെ നോക്കാം.